Guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായി കണ്ടിട്ട്, കുറേ നാളല്ല, ഒരു നാലഞ്ച് ദിവസമാകും കണ്ടിട്ട്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് കുറേ സ്റ്റോക്കുകൾ വന്നിട്ട് ഒരുമിച്ച് എടുക്കാനുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. കാരണം കുറേശ്ശെ കുറേശ്ശെ എടുക്കുമ്പോൾ കുറേ പേർക്ക് കിട്ടാതെ ആവും. അപ്പോൾ അവർക്കതൊരു വിഷമമാവും. അതുകൊണ്ട് ഞാൻ കരുതി എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് സ്റ്റോക്ക് കിട്ടുന്ന ടൈമിൽ നമുക്ക് സ്റ്റോക്ക് എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ സ്റ്റോക്കുകളൊക്കെ ഇന്ന് തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഗീവ് അവേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്നത്തെ വീഡിയോ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി 50 വ്യൂസ് കിട്ടുന്ന രണ്ട് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വെട്ടം കുറവുണ്ടോ? അപ്പോൾ രണ്ട് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞത്. അങ്ങനെ രണ്ട് പേരെ സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് സ്റ്റാറ്റസ് ഇട്ടിരുന്ന ആൾക്കാർ കുറേ പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 50 വ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നിട്ടിട്ട് 30 വ്യൂസ്, അടുത്ത ദിവസം ഇട്ടിട്ട് പിന്നെ 20 വ്യൂസ്, അങ്ങനെയല്ല, ഒറ്റ വ്യൂസ് 50 വ്യൂസ് വേണം. വാട്സപ്പ് സ്റ്റാറ്റസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും നമ്പറുകളും ഞാൻ എഴുതിയിട്ടുണ്ട്. നമുക്ക് ആദ്യം രണ്ട് വിന്നറെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് മെറ്റീരിയൽ കാണാം. എടുക്കാം. ഫസ്റ്റ് തന്നെ ദേ ഈ നമ്പറാണ് 7510171051. അതാണ് ഫസ്റ്റ് വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയ സ്റ്റോക്കിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും. ഈ നമ്പറാണ്, ഈ നമ്പറിലോട്ട് നമ്മൾ മെസ്സേജ് അയക്കുന്നതാണ് കേട്ടോ. 7510171051. ഓക്കെ, അതങ്ങോട്ട് മാറ്റാം. ഇനി നമുക്ക് സെക്കൻഡ് ആരാണെന്ന് വെച്ചാൽ നോക്കാം കേട്ടോ. കണ്ണടച്ചെടുക്കാം. ഓ, 7012143261. 7012143261. ഇതാരാണെന്ന് വെച്ചാൽ ഞാൻ മെസ്സേജ് അയക്കുന്നതാണ്. എങ്കിലും നിങ്ങൾക്ക് ഈ നമ്പർ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടേരെ, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കും. അപ്പോൾ ഈ വന്ന ആളിന് നമ്മൾ 200 രൂപ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിംഗ് നമ്മൾ സാധനം അങ്ങ് എത്തിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് അയച്ചാൽ മതി. അപ്പോൾ നമുക്കിനി നമ്മുടെ മെറ്റീരിയലോട്ട് കിടക്കാം. അപ്പം ബാക്കിയുള്ളവർക്ക് ഇനിയും ഉണ്ട് കേട്ടോ ഗിഫ്റ്റുകൾ. ഇന്നത്തെ വീഡിയോ സ്റ്റാറ്റസ് ആക്കുന്ന ആൾക്കാർക്ക് ഉണ്ട്. അടുത്ത വീഡിയോ ഇടുന്നത് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പം നാളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നാളെ ഇട്ടാലും മതി. അടുത്ത വീഡിയോ അതിന് മുമ്പ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. 50 views with WhatsApp status. Okay, അപ്പോൾ രണ്ട് പേർക്കാണ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെറ്റീരിയൽസ് കാണാം. ഫസ്റ്റ് തന്നെ മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ട് പിന്നെ വരാതിരുന്ന സാധനം ഒരു ആലില ടൈപ്പാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ദേ ഇതാണ് കളർ വരുന്നത്. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. 220 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ബിറ്റിൻ്റെ റേറ്റ്, അതായത് ഈ ഒരു പീസിൻ്റെ റേറ്റാണേ. അടുത്ത അതിൻ്റെ നല്ലൊരു റെഡ് കളറ്.
നല്ല മോഡലാണ് കേട്ടോ. ടോപ്പായാലും ബ്ലൗസ് ആയാലും ഒക്കെ സ്റ്റിച്ച് ചെയ്യും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ റെഡ് കളർ കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാൻ നോക്കണേ. അല്ലെങ്കിൽ നമുക്ക് റെഡ് മാത്രം ബാലൻസ് ആയിട്ട് ഇങ്ങനെ വരും. പിന്നെ നമുക്കത് ഓഫറിന് കൊടുക്കാനേ പറ്റത്തുള്ളൂ. അടുത്തത് അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ കളർ കണ്ടോ, നല്ലൊരു മെറൂൺ കളറാണ്. 2.95 3 മീറ്ററാണ് വരുന്നത്. 220 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത ഈ ഒരു പ്രിൻറ്റ്, ഇതൊക്കെ നല്ല വെറൈറ്റി പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. 3 മീറ്റർ അടുപ്പിച്ച് വരുന്ന ഇതിനാണ് 220 എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് പ്രിൻറ്റ്, കണ്ടില്ലേ, 220. അടുത്ത അതിന് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, ടോപ്പിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറൂണാണ്. മെറൂണിലൊരു ലീഫിൻ്റെയൊക്കെ ടൈപ്പ് ബ്ലാക്ക് കളറൊക്കെ വരുന്ന ചിക്കു കളർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് കളറാണ്. 220 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. ഒരു പീസായാലും രണ്ട് പീസായാലും നമുക്ക് അയക്കുമ്പോൾ കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരും. അടുത്ത റെഡിൽ നല്ല ബ്ലാക്കൊക്കെ വരുന്ന കളറാണ്. 220 രൂപയാണ്. 2.95 3 മീറ്ററാണ് വരുന്നത്. 220 രൂപ. അടുത്ത നമുക്കൊരു പുതിയ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇത് കണ്ട, ഇതാണ് നമ്മളെ പുതിയ പ്രിൻ്റ്. റെഡ് കളറാണ്. റെഡിൽ നല്ല ബ്ലാക്കൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പ്രിൻ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ നോക്കി തിരഞ്ഞെടുത്ത കളറാണ് കേട്ടോ. കുറേ നാളുകൊണ്ട് ഇത് പലരേലും ഞാൻ കാണുന്നുണ്ട്, പക്ഷേ നമുക്കിത് കിട്ടുന്നില്ല. കുറേ നാളുകൊണ്ട് അവർക്ക് ചോദിച്ച് ചോദിച്ച് വരുത്തിയ സാധനമാണ്. 220. അടുത്ത് ഇനി അതിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡ് കണ്ടോ, നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. നമുക്ക് അജറക്ക് ഫ്രോക്കായാലും നൈറ്റി ആയാലും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യും. പിന്നെ കൂടുതൽ ആൾക്കാരും ഡൗട്ട് ചോദിക്കുന്നത് ഇത് ടോപ്പിന് കൊള്ളാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന മിക്ക ആൾക്കാരും ടോപ്പ്, ഷർട്ട് ഇതിനൊക്കെയാണ് എടുക്കുന്നത്. കൂടുതൽ ടോപ്പിനാണ് പോണത്. പിന്നെ ചിലരൊക്കെ മാത്രമേ ഇങ്ങനെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ, ബ്ലൗസ് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ. കൂടുതലും പാവാടയുടെ ഉടുപ്പ് അങ്ങനെയൊക്കെയാണ് പോണത് കേട്ടോ. അടുത്ത അതിന് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറ്. ഇതൊക്കെ നല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറുകളാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. 220 രൂപയേ ഉള്ളൂ. 2.95 3 മീറ്റർ വരുന്ന ഈ ഒരു ബിറ്റിനാണ് 220 രൂപ. ഇനി മാംഗോ ഡിസൈൻ ഇല്ലേന്ന് ചോദിച്ച ആൾക്കാർക്ക് വേണ്ടി ഒരു മാംഗോ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആകെ മെറൂൺ കളർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കണ്ടോ, മെറൂൺ കളർ മാത്രമാണ് നമുക്ക് മാംഗോ ഡിസൈൻ കിട്ടിയത്. നല്ലൊരു മെറൂൺ കളർ. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. 220 രൂപ മാത്രമേ ഉള്ളൂ.
കണ്ട, മാംഗോ ഡിസൈനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ DM ചെയ്യണം. അതിൻ്റെ ആകെ ഒരൊറ്റ കളറേ കിട്ടിയിട്ടുള്ളേ. ഇനി ഇത് നമുക്ക് റെഡ് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ഈ പ്രിൻറ്റ് ഒരു തവണ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതും പിന്നീട് നമുക്ക് കിട്ടാത്തതുമായിട്ടുള്ള സാധനമാണിത്. നല്ലൊരു റെഡ് കളറാണ്, കുഞ്ഞ് പ്രിൻ്റ് വരുന്നതാണ്. അതും 220 രൂപയേ ഉള്ളൂ. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ദുപ്പട്ടയുടെ സൈഡിലൊക്കെ ഇത് വെച്ച് ലേസായിട്ട് അടിച്ച് നല്ല ഭംഗിയായിരിക്കും. 2.95 3 മീറ്റർ വരും. 220 രൂപയാണ് റേറ്റ്. അടുത്തത് പുതിയൊരു ഡിസൈൻ. ഇത് നല്ല ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഡിസൈനാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. 220 രൂപയുള്ളൂ. 3 മീറ്റർ വരുന്ന ഈ ബിറ്റിനാണ് 220 രൂപ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. അടുത്ത അതിൻ്റെ നല്ലൊരു മെറൂൺ കളർ കണ്ട, നല്ല ഫ്ലവറാണ് കേട്ടോ വരുന്നത്. വെറും 220 രൂപയേ ഉള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണേ. അടുത്തത് വരുന്നത് അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. കണ്ട, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്രിൻറ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതെല്ലാം വെറൈറ്റി ഷെയ്ഡുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. നമുക്ക് കുറേ സ്റ്റോക്ക് കൊണ്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഹോൾസെയിലായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടത്തില്ല. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ പകുതിയും തീരും. നിങ്ങൾ ചോദിക്കുന്ന പകുതി പ്രിൻറ്റുകൾ നമുക്ക് കിട്ടാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അയച്ചോണം. 220. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ബാലൻസ് വന്നിട്ടുള്ള പീസുണ്ട്. അത് റെഡ് മാത്രമേ ഉള്ളൂ. ക്ലിയറൻസ് സെയിലിൽ ഇതാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇടുന്ന റെഡ് പീസ്. 210 രൂപയേ ഉള്ളൂ ഒരു പീസ്. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. ഈ ഒരെണ്ണത്തിനാണ് 210 രൂപ. അതായത് നമുക്ക് ലാസ്റ്റ് ഓരോ പീസുകൾ വരുന്നതുകൊണ്ട് മാത്രമാണ് ക്ലിയറൻസ് സെയിൽ ഇടുന്നത് കേട്ടോ, അല്ലാതെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തത് ഈ പ്രിൻറ്റ്, ഇതും റെഡ് മാത്രമേ ഉള്ളൂ. 210 രൂപയാണ്. ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രഷ് സാധനമാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്, അല്ല 210 ആണേ. അടുത്തത് ഈ ഒരു പ്രിൻറ്റ്, ഇതും വെറും 210 രൂപയേ ഉള്ളൂ. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി 50 വ്യൂസ് കിട്ടിയാൽ നിങ്ങൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് 2 പേർക്കാണ് ഗിഫ്റ്റ്. ഒരാൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആൻഡ് ഫ്രീ എമൗണ്ടിൽ നമ്മൾ സാധനം ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ അയച്ചു തരുന്നതായിരിക്കും. സെക്കൻഡ് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നമ്മൾ 200 രൂപ മാത്രം അടച്ചാൽ മതി, ഫ്രീ ഷിപ്പിങ്ങിൽ അങ്ങ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.